സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പത്മപത്രവിശാലാക്ഷേ സൃഷ്ടിഭൂതേ സനാതനീ ഗുണാശ്രയേ ഗുണമയേ നിത്യം ദേവി നാരായണീ നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരീ സർവസ്യാർത്തി ഹരേ ദേവി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നാരായണി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി നാരായണി നമോസ്തുതേ. നാരായണി നമോസ്തുതേ. നാരായണി നമോസ്തുതേ. നാരായണി നമോസ്തുതേ. സാക്ഷാൽ പരാശക്തി സർവഭാഗ്യങ്ങളും തരണമെന്ന് പ്രാർത്ഥിച്ച് നമ്മൾ ഒരു നാമജപത്തിന്റെ സെഷൻ തുടങ്ങുമ്പോൾ ഒരുപാട് നാളുകളായി നമ്മൾ നാമം ജപിച്ചിട്ട് ഇല്ലേ, ഏകാഗ്രമായ മനസ്സോടെ നമ്മൾ ഒരുമിച്ച് നാമം ജപിച്ചിട്ട്. ഇവിടെ യജ്ഞത്തിന്റെ തിരക്കുകളൊക്കെ ഉണ്ട്. യജ്ഞത്തിന്റെ തിരക്കുകളൊക്കെ വളരെ ഗംഭീരമായിട്ട് പോകുന്നു അല്ലേ. പിന്നെ ഓരോ ദേശത്ത് നിന്നും ഓരോരുത്തർ വരുന്നു പോകുന്നു ഒക്കെ ചെയ്യുന്നു അല്ലേ, അതൊക്കെ സന്തോഷം. പക്ഷെ നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ സത്സംഗത്തിനെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും പരമപ്രധാനമെന്ന് പറയുന്നത് നാമസങ്കീർത്തനമാണ് ഇല്ലേ. ആ നാമസങ്കീർത്തനമാണ് നമ്മുടെ ബലവും, ആ നാമസങ്കീർത്തനമാണ് നമ്മുടെ സർവ്വ ഐശ്വര്യവും എന്ന് പറയുന്നത് നാമസങ്കീർത്തനമാണ്. അപ്പം നാമസങ്കീർത്തനത്തിൽ യാതൊരു കോംപ്രമൈസുകളും നമ്മൾ ചെയ്യണ്ട. നമുക്ക് കുറേ നാളുകളായിട്ട് നമ്മൾ ജപിക്കാതിരിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് ഏകാഗ്രമായിട്ട് നമുക്ക് രാമനാമം ജപിക്കാം ഇല്ലേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ, ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ. 51 അക്ഷരാളി കരുത തനുലതേ വേദമാകുന്ന ശാഖീ കൊമ്പത്തൻപൊടു പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പുൽ താർബാണടംബ പ്രശമന സുകൃതോ പത്തലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കഴലിണ വലയാതീശ്വരീ വിശ്വനാഥേ.
സാക്ഷാൽ ലളിതാ പരമേശ്വരിയെ മനസ്സിൽ സങ്കല്പിച്ചിട്ടാണ് നമ്മൾ നാമജപം. നമുക്ക് എന്താണ് നാമജപം കൊണ്ട് എന്താണ് നമ്മൾ അർത്ഥമാക്കുന്നത്? നാമജപം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് അല്ലെങ്കിൽ ഭഗവതിയുമായിട്ടുള്ള ഒരു കോൺവെർസേഷനാണ്, ഒരു സംഭാഷണമാണ്, ഇല്ലേ? അതപ്പോൾ എങ്ങനെയായിരിക്കണം? ഹൃദയശുദ്ധിയോടെ, പ്രേമത്തോടെ, പ്രേമഭാവത്തോടെ ആയിരിക്കണം നമ്മുടെ ഓരോ നാമജപവും. കാരണം നാമജപമാണ് സർവ്വതിനും ആധാരം. നാമജപം തരുന്ന ബലമാണ് സർവ്വതിനും ആധാരം. അപ്പോൾ ഒരു പരാശക്തി സ്വരൂപത്തെ മുന്നിൽ കണ്ട് എങ്ങനെ നമ്മൾ സംസാരിക്കുമോ, ഒരു പരാശക്തി സ്വരൂപത്തെ എങ്ങനെ നമ്മൾ മുന്നിൽ കണ്ട് നമസ്കരിക്കുമോ, അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന തരത്തിൽ നമ്മൾ നാമസങ്കീർത്തനത്തിനെ നമ്മൾ കാണണം, അല്ലേ? സ്റ്റുഡിയോ ഒന്നും അല്ലാത്തത് കൊണ്ട്, അല്ലേ, വീട്ടിലെ പൂജാമുറി അല്ലാത്തത് കൊണ്ടും ശരിക്ക് ഒരു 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 കംഫർട്ട് സോൺ ഇല്ലേ, റെക്കോർഡ് ചെയ്യാനോ അല്ലെങ്കിൽ ലൈവ് ചെയ്യാനോ ഒന്നും ഒരു കംഫർട്ട് സോൺ നമുക്ക് വരുന്നേ ഉള്ളൂ, ഇല്ലേ? അപ്പോൾ പിന്നെ ഉള്ള പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ടാണ് നമ്മളിതെല്ലാം, അല്ലേ? സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണീ നമസ്തുതേ, നാരായണീ നമോസ്തുതേ. ഉദാഹരണത്തിന് വിഷ്ണു സഹസ്രനാമമായിക്കോട്ടെ, ലളിത സഹസ്രനാമമായിക്കോട്ടെ, ആ നാമത്തിനൊരു ദേവതയുണ്ട്, ഇല്ലേ? ആ ദേവതയെ നമ്മൾ പ്രേമപൂർവ്വം ഉപാസിക്കലാണ് അതിൻ്റെ ആദ്യത്തെ പടി, ഇല്ലേ? ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിലൊരു കുഞ്ഞിനെ കണ്ടാൽ ആ കുഞ്ഞിൻ്റെ രൂപം എന്താണ് എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പറയാണ് മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ മനസ്സിൽ അല്ലെങ്കിൽ എല്ലാ സിനിമാ പ്രേമികളുടെ മനസ്സിലേക്കും വരുന്ന ഒരു രൂപമുണ്ട്. അല്പം ചരിഞ്ഞൊരു നടത്തം, ഒരു പൊതുവേ ഒരു കുറുമ്പ് നിറഞ്ഞ ഒരു പെരുമാറ്റം. അതുപോലെ നമുക്ക് അങ്ങനെ ഓരോരുത്തരെയും അതുപോലെ തന്നെയാണ് ഈശ്വര സങ്കല്പത്തിലും ഓരോ ഈശ്വരന്മാർക്കും ഒരു സ്വഭാവമുണ്ട്, ഒരു സ്വഭാവ സവിശേഷതയുണ്ട്, ഒരു ആകാര ഘടനയുണ്ട്. ആ ഘടനയാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഈശ്വര സ്വരൂപത്തെ അറിയാൻ നമ്മളെ സഹായിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സരസ്വതി ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, മാണിക്യ വീണാമുപലാളയന്തിം മദാലസ മഞ്ജുള വാഗ്വിലാസാം മാഹേന്ദ്ര നീലദ്യുതി കോമളാംഗിം മാതംഗകന്യാ മനസസ്മരാമി ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരഗശോണേ പുണ്ട്രേഷു പാശ അങ്കുശ പുഷ്പബാണഹസ്തേ ഹസ്തേ നമസ്തേ ജഗതേകമാതാം. അപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ സരസ്വതി ദേവി എന്ന് പറയുമ്പോൾ ആ ഒരു രൂപമുണ്ട്. മാണിക്യ വീണാമുപലാളയന്തിം, മാണിക്യ വീണ കയ്യിൽ ധരിച്ച്, ഇല്ലേ, മാണിക്യ വീണയെ ലാളിക്കുന്ന ഭഗവതിയുടെ ഒരു രൂപം നമ്മുടെ മനസ്സിന് ഉണ്ട്. അതുപോലെ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, പീതാംബരം കരവിരാജിത ശംഖചക്രം കൗമോദകീ സരസിജം രാധാസഹായം, ഇല്ലേ?
നമ്മളങ്ങനെ പറഞ്ഞു പോകുന്ന നമുക്കൊരു ധ്യാന രൂപം നമുക്കുണ്ട് ഏത് ഈശ്വരനെ കുറിച്ചും. അപ്പോൾ നമ്മൾ ഏത് ഈശ്വരന്റെ നാമമാണോ ജപിക്കുന്നത് ആ ഈശ്വര സങ്കല്പത്തിൽ. അപ്പോൾ ആ ധ്യാനം ഇപ്പം ചിലപ്പോൾ എല്ലാവർക്കും എല്ലാം ഉറച്ചു കിട്ടില്ല, ധ്യാനം ഉറച്ചു കിട്ടില്ല. ധ്യാനം ഉറച്ചു കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനാണ് നമുക്ക് മുന്നിലൊരു നിലവിളക്ക് കൊളുത്തി മുന്നിലൊരു ചിത്രം നമ്മൾ വെക്കുന്നത് ഇല്ലേ? ആ ചിത്രം നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിളക്ക് കൊളുത്തി എൻ്റെ മുമ്പിൽ ഒരു ചിത്രം ഇരിപ്പുണ്ടെങ്കിൽ ആ ചിത്രം മാത്രം നോക്കില്ല, ബാക്കിയുള്ള എല്ലാം നോക്കും. ചിത്രത്തിൻ്റെ ഡീറ്റെയിലിംഗ് നമ്മൾ നോക്കില്ല. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാനിക്കുന്ന ഗുണം ആ ഡീറ്റെയിലിംഗ് കൊണ്ടുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പറ്റണം. അങ്ങനെ നമ്മൾ ഈശ്വരൻ്റെ രൂപത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാമജപം കോൺവെർസേഷനാണ്, സംസാരമാണ്. കൃഷ്ണ നീ ബേഗനെ ബരോ, കൃഷ്ണ നീ ബേഗനെ ബരോ, കൃഷ്ണ നീ ബേഗനെ ബരോ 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 ഇല്ലേ? അപ്പോൾ ഓരോ പ്രത്യേകിച്ച് എനിക്ക് പലപ്പോഴും തോന്നുന്നത് നാമജപം പോലെ തന്നെ ഈ ഭജൻസും നമ്മൾ ഭഗവാനുമായിട്ടുള്ള ഒരു കോൺവെർസേഷനാണ് ഇല്ലേ? ബേഗ ബറോ ബേഗ ബറോ നില മേഘ ബർണ. 2 3 4. ಬೇಗ ಬಾರೋ ಬೇಗ ಬಾರೋ നില മേഘവർണ്ണ, ಬೇಗ ಬಾರೋ ಬೇಗ ಬಾರೋ കൊലാമ്പുദയ ചന്ദ്ര, ಬೇಗ ಬಾರೋ ಬೇಗ ಬಾರೋ നില മേഘവർണ്ണ. വേഗം വരൂ വേഗം വരൂ എന്നാണ് വിളിക്കുക അല്ലേ? അപ്പോൾ നമ്മൾ നാമജപത്തിൽ നമ്മൾ ആ ജപിക്കുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി ഇല്ലേ? ഓം സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത് പാണിഭ്യാമളിപൂർണരത്നചഷകം രത്നോൽപലം ബിഭ്രതിം സൗമ്യാം ധ്യായേത് പരാമംബികാമ. അപ്പോൾ അംബികയുടെ രൂപം നമ്മുടെ മനസ്സിൽ വരണം അല്ലേ? എങ്ങനെയുള്ള രൂപം? അപ്പോൾ ആ രൂപത്തെ തെളിയാൻ നമുക്ക് ചിത്രങ്ങളെ നമുക്ക് ആശ്രയിക്കാം. ഇനി രൂപത്തെ തെളിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലോ, ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിത് അഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യുത ഉദ്യുദ്ഭാനുസഹസ്രാഭാ ചതുർബാഹു സമന്വിത രാഗസ്വരൂപപാഷാഢ്യ ക്രോധകാരാങ്കുശോജ്വലാം എന്ന് നമുക്ക് അല്ലേ ജപിക്കാം. അപ്പോൾ ആ ദേവിയെ നമ്മൾ വിളിക്കുകയാണ് അല്ലേ? എങ്ങനെയാണ് നമ്മൾ വിളിക്കുന്നത്? ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരേ ചിത് അഗ്നികുണ്ഠ സംഭൂത ദേവകാര്യസമുദ്യുതാം ഉദ്യുദ്ഭാനുസഹസ്രാഭാം ചതുർബാഹു സമന്വിതാം രാഗസ്വരൂപപാഷാഢ്യാം ക്രോധാകാരാങ്കുശോജ്വലാം. അപ്പോൾ ഏത് ജപവുമായിക്കോട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ ജപിക്കുക എന്ന് പറയുന്നത് വ്യാഴാഴ്ചയാണ്. നാരായണ ജപം തുടങ്ങാം അല്ലേ? അപ്പോൾ അതിനകത്ത് ഡൗട്ടൊന്നുമില്ല. നാരായണ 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 നാരായണ. അപ്പൊ ഉള്ളിലേക്ക് നാരായണ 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 എന്ന് ഉള്ളിലേക്ക് ജപിക്കണം അല്ലേ? നാരായണ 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 നാരായണ. അപ്പൊ 10,008 വട്ടം നാരായണ നാമം ജപിക്കുമ്പം പ്രേമഭാവത്തോടു കൂടി ജപിച്ചിരിക്കുമ്പോൾ അല്ലേ, യജ്ഞമൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടമ്മേ. പക്ഷെ എന്ത് ചെയ്യാം, ഇങ്ങനെ ഒന്നാമത് ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ശരിക്കും ടയേർഡാണ്, തളർന്നിട്ടുണ്ടാവും. പിന്നെ അവിടെ എന്തുണ്ട് വിശേഷം? എന്തുണ്ട്? എന്തോ ഇന്ന് ഉച്ചയ്ക്ക് എന്ത് കഴിച്ചു? കഴിക്കലൊക്കെ കൃത്യമായിട്ട് സമയത്ത് നടക്കുന്നുണ്ടോ? ഇതൊന്നും സമയം കാലം ചെയ്യാതെ കഴിഞ്ഞിട്ടേ പിന്നെ അസുഖം വന്നു എന്നൊന്നും പരാതി പറയരുത് കേട്ടോ. ഇതൊക്കെ സമയം കാലത്തിനൊക്കെ കഴിക്കണ്ടേ, മരുന്നൊക്കെ കഴിക്കണ്ടേ, ഇല്ലേ? അതാ 2 ദിവസം ഒന്നും ചോദിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും മിണ്ടത്തില്ല. ഇതെന്ത് ഇത് ഇല്ലേ? ആ നാമമൊക്കെ ജപിച്ച് സന്തോഷത്തോടെ ഇരിക്കും കേട്ടോ. നമ്മളിപ്പോൾ യജ്ഞമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ വളരെ ഒന്ന് ലൈവ് ആവത്തില്ലേ? ആ കുറച്ച് ദിവസം കൂടെ കുറച്ച് തിരക്കുണ്ടാവും. 28-ാം തീയതി രാത്രി ദുബായി, 29 മോർണിംഗ്.
ഇന്നിവിടെ കൃഷ്ണാവതാരമായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമ്മുടെ കായംകുളത്ത് നിന്ന് ഇടയോടിക്കാവിൽ നിന്നൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇടയോടിക്കാവിൽ നിന്നുണ്ടായിരുന്നു, കൊല്ലത്ത് നിന്നുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാം ഭംഗിയായിട്ട്, യജ്ഞമൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഓ, എന്ത് വരാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്ത് വരാന്ന് അങ്ങ് മടിച്ചത് ഇല്ലേ? ഞാൻ വിചാരിച്ചു വരണുണ്ടാവുമെന്ന് വിചാരിച്ചു അല്ലേ? പിന്നെ ഇവിടെ വന്നെത്ത് ഇത്തിരി ബസ്സിനൊക്കെ ഇത്തിരി പാടാണ്. അപ്പോൾ അതും കൂടിയുണ്ട്, വിഷയമുണ്ട് ഇല്ലേ? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പന്തളത്തിനടുത്ത് ഓമല്ലൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഓമല്ലൂരിൽ വന്നിട്ട് പ്രക്കാനം എന്ന് പറയുന്ന പ്രക്കാനം ഇടനാട് ദേവീക്ഷേത്രം എന്നാണ് പറയുക. വലിയ അമ്പലമാണ്. ക്ഷേത്രത്തിനോട് ചേർന്നിട്ട് വലിയ കുളമൊക്കെ ഉണ്ട്, ക്ഷേത്ര കുളമൊക്കെ ഉണ്ട് ഇല്ലേ? ആ വേറെ നെറ്റൊന്നും ഇവിടെ കണക്ടിവിറ്റി ഒന്നുമില്ല. നെറ്റൊക്കെ വലിയ പാടാ. അയ്യോ, കറങ്ങി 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 നമുക്ക് തന്നെ നമ്മുടെ തലയിൽ കൂടെ ഇങ്ങനെ കിളികൾ ചിൽ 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 എന്ന് പറഞ്ഞ് പറക്കും അല്ലേ? പിന്നെ എത്ര എത്ര സമയമില്ലെങ്കിലും ഇത്രയും ഓടി വന്ന് ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോകില്ല. നാമം ജപിക്കണം കേട്ടോ. എല്ലാ ലിങ്കുകളും ഇടുന്നുണ്ട്, എല്ലാ ലിങ്കുകളൊക്കെ കാണണം കേട്ടോ. അതാ വെറുതെ ഉഴപ്പി ഉഴപ്പി നടക്കരുത്, സമയം കളയരുത്. അതാ എനിക്കറിയാം, ഹെഡ് മാസ്റ്റർ ഇല്ലാത്ത ക്ലാസ് പോലെ തോന്നിയ പാടാണെന്ന് എനിക്കറിയാം. സമയത്തിന് കാണുന്നുമില്ല, സമയത്തിന് കേൾക്കുന്നുമില്ല, സമയത്തിന് ജപിക്കുന്നുമില്ല, കമന്റുകളൊട്ടിടുന്നുമില്ല. എനിക്കറിയാം, ഇതെല്ലാം എനിക്കറിയാം. എന്റെ അമ്മേ, ഓ പിന്നില്ലേ, ഇതുപോലെ എത്ര എണ്ണത്തിനെ മേച്ചതായില്ലേ കോളേജിൽ. സംസാരിച്ച് സംസാരിച്ച് വയ്യ, സംസാരിക്കാൻ തൊണ്ടയൊക്കെ വയ്യാണ്ടായി അല്ലേ? അപ്പോൾ സന്തോഷത്തോടു കൂടി നാമം ജപിച്ചിരിക്കുമ്പോഴേക്കും നമുക്ക് നാളെ പോരെ. ഇനിയിപ്പോൾ സ്വർഗവാതിൽ ഏകാദശി എന്നാ വരുന്നത്? നമുക്കന്ന് കലണ്ടർ നോക്കിയേക്കെ, കലണ്ടർ വന്ന് നോക്കി നോക്കൂ എന്നാ സ്വർഗവാതിൽ ഏകാദശി എന്നുള്ളത് നോക്കട്ടെ. സ്വർഗവാതിൽ ഏകാദശിയുടെ പ്രത്യേക ജപം തുടങ്ങണമല്ലോ. അപ്പോൾ അങ്ങനെയും ജപിക്കാൻ അതുമുണ്ട്. നാരായണ നാമത്തിനകത്തൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നാളെ വെള്ളിയാഴ്ച, നാളെ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, മഹാലക്ഷ്മി സ്തുതികളാണ്. ഞാൻ നോക്കട്ടെ, ഉള്ള സമയത്തിന്റെ ഇടയിൽ ലിങ്കുകൾ എന്തെങ്കിലും പറക്കിയിടാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ സന്തോഷത്തോടു കൂടി നാമം ജപിച്ചിരിക്കുമ്പം ഹരി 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 ബോൾ. വിശേഷങ്ങളൊക്കെ എഴുതണം കേട്ടോ, വിശേഷങ്ങളൊക്കെ എഴുതണം. മരുന്നൊക്കെ കഴിക്കണം, ആരോഗ്യം നോക്കണം, കൃത്യമായിട്ട് ആഹാരം കഴിക്കണം. ഇതൊക്കെ കഴിഞ്ഞ് സത്സംഗത്തിന് റെഗുലറായിട്ട് വന്ന് തുടങ്ങുമ്പോഴേക്കും അയ്യോ മക്കളെ എനിക്ക് അവിടെ വയ്യ, എനിക്ക് കൈ പൊങ്ങുന്നില്ല, കാല് പൊങ്ങുന്നില്ല, മുട്ട് പൊങ്ങുന്നില്ല എന്നൊന്നും പരാതിയൊന്നും പറയരുത് ഇല്ലേ? ആ കൃത്യമായിട്ടിരുന്ന് ജപിച്ചില്ലെങ്കിൽ ഞാൻ ഇമ്പോസിഷൻ എഴുതിക്കും. അതോ അത് പറഞ്ഞില്ല എന്ന് വേണ്ട ഇല്ലേ? ആ യജ്ഞത്തിന്റെ ആചാര്യനൊക്കെ തന്നെയാണ്. അതൊക്കെ അങ്ങ് ആചാര്യനൊക്കെ അങ്ങ് വേദിയിൽ. ഇവിടെ വരുമ്പോൾ പിന്നെ അങ്ങനെ ഒന്നുമില്ലല്ലോ. രണ്ട് വഴക്ക് പറയേണ്ടടുത്ത് പിന്നെ വഴക്ക് പറയാതിരിക്കാൻ പറ്റുമോ? സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. അപ്പം നാളെ കാണാം, നമുക്ക് നാളെ വൈകുന്നേരം കാണാം. ആശേഷം ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.